ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കേരളത്തിലെ ഭംഗിയേറിയ ബീച്ചുകളിൽ ഒന്നാണ് കേട്ടോ. അത് നമ്മുടെ kozhikkodebeachആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്രാ വ്ളോഗ് എന്ന് പറയുന്നത് kozhikkodebeachലേക്കാണ്. kozhikkodebeachലേക്ക് വരികയാണെങ്കിൽ വൈകുന്നേരം എത്തണം, എങ്കിലേ ആ ഒരു പൊളി വൈബ് നമുക്ക് കിട്ടുകയുള്ളൂ. ബീച്ച് മാത്രമല്ല, ബീച്ചിനോട് ചേർന്നുള്ള കടകളും ബീച്ചിൻ്റെ ഭംഗി ഇരട്ടിയാക്കുന്നു. kozhikkodu എന്ന് പറയുമ്പോഴും കേൾക്കുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക നമ്മുടെ kozhikkodu ഹൽവയാണ് കേട്ടോ. നല്ല തിരക്കാണെങ്കിൽ പോലും ഫാമിലിയായിട്ട് വന്നും ഫ്രണ്ട്സായിട്ട് വന്നാലും കിടുവാണ് നമ്മുടെ kozhikkodebeach. I love Kozhikode. ഫാമിലിയായിട്ട് വരുന്നവർ മസ്റ്റായും ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണിത്. kozhikkodu ഹൽവയെ പറ്റി പറഞ്ഞപ്പോഴാണ് ഇപ്പം നമ്മുടെ kozhikkodebeachലൊരു മാസ് ട്രൈ ആയിട്ടുണ്ട് ഐസ് chorandice. Ice chorandice എന്ന് വെച്ചാൽ ഐസ് ചുരണ്ടിയിട്ട് കസ്കസും ട്യൂട്ടി ഫ്രൂട്ടിയും നാരങ്ങയൊക്കെ കുറേ ഐറ്റംസ് ഇട്ടൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ വന്നാൽ എവിടുന്നേലും വാങ്ങാതെ നല്ല തിരക്കുള്ള കട കണ്ടെത്തി അവിടെ നിന്നും വേണം വാങ്ങാൻ. അവിടെ ആകും കിടു ടേസ്റ്റ് കേട്ടോ. അതാ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇവിടെ എല്ലാം നടക്കാം. ശിലകളിൽ കൊത്തുപണിയിൽ തീർത്ത കുറേ കാണേണ്ടതുമായ ശില്പങ്ങളും അതിനു ചുറ്റും ഇരിക്കാനും എല്ലാവരുമൊത്ത് സൊറ പറയാനും പറ്റിയൊരിടം അത് നമ്മുടെ kozhikode ബീച്ചാണ് കേട്ടോ. ഞാൻ കണ്ട ബീച്ചുകളിൽ എനിക്കിഷ്ടമായി നമ്മുടെ kozhikode ബീച്ച്. ആ കടകളും ആ അന്തരീക്ഷവും ഒരു രസമാണ്. മധുരമുള്ളതും എരിവുള്ളതുമായ കട്ട് ചെയ്ത് വെച്ച കുറേ ഫ്രൂട്ട്സ് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഫുഡിട്ട് ബീച്ചിൽ നിന്ന് വലിയാവും. കല്ലുമ്മേക്കായ മസാല ചേർത്ത് പൊരിച്ചതും കാടമുട്ട പൊരിച്ചതും അങ്ങനെ പിന്നെ ഒത്തിരി ഐറ്റംസ് ഉണ്ടെന്നേ നമ്മുടെ kozhikode ബീച്ചിൽ. നമ്മുടെ പാട്ട് പോലെ തന്നെ കൽബിൽ തേനൊഴുകുന്ന kozhikode. അപ്പം മസ്റ്റ് ടൈം വിസിറ്റ് ചെയ്യണം, രുചികൾ അറിയണം നമ്മുടെ കോഴിക്കോടിൻ്റെ. ഉറപ്പായും മനസ്സിൽ തേനൊഴുകും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും thanks for watching. Bye bye.